അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA-യിലുള്ള പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാനിലെ 15-ാമത്തെ ക്ലാസ്സാണിത്. ക്ഷമ നശിപ്പിക്കരുത്. നമ്മുടെ ക്ഷമ നശിക്കരുത്. നമ്മുടെ ക്ഷമയെ നാമായിട്ട് നശിപ്പിക്കുകയും ചെയ്യരുത്. ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ക്ഷമിക്കാനുള്ള കഴിവ്, മനസ്സിനെ അടക്കി നിർത്താനുള്ള കഴിവ്. അതാണല്ലോ ക്ഷമ. ക്ഷമയുണ്ടോ ഇല്ലയോ എന്ന് പടച്ചറബ് പരിശോധിക്കുന്നതാണ്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സ്വാബിരീൻ. നിങ്ങളിൽ നിന്ന് ധർമ്മസമരത്തിൽ ഏർപ്പെട്ടവരെയും ക്ഷമാശീലരെയും അള്ളാഹു തിരിച്ചറിഞ്ഞിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിച്ചു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? എത്രമാത്രം നമ്മൾ ക്ഷമിക്കുന്നവരാണ് എന്ന് അള്ളാഹു പരിശോധിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ സൈനബ റളിയല്ലാഹു അൻഹ, ആ സൈനബ റളിയല്ലാഹു അൻഹയുടെ പുത്രൻ ആ കുഞ്ഞുമോൻ മരണാസന്നനായി കിടക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് സൈനബ റളിയല്ലാഹു അൻഹ ആളെ പറഞ്ഞയച്ചു. എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരാൻ വേണ്ടി. ആ പറഞ്ഞയച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൈനബ റളിയല്ലാഹു അൻഹയോട് സലാം പറയണം. അള്ളാഹു വിട്ടുതന്നതും അവൻ തിരിച്ചെടുത്തതും അവൻ്റേത് തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു നിശ്ചിത അവധിയുണ്ട്. അതിനാൽ അള്ളാഹുവിങ്കലിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അവൾ ക്ഷമിക്കട്ടെ എന്ന് സൈനബ റളിയല്ലാഹു അൻഹയോട് പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞയച്ചു. എന്നാൽ ഈ വിവരമറിഞ്ഞ സൈനബ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർച്ചയായും വരണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു, ഉബൈ റളിയല്ലാഹു അൻഹു, സൈദ് റളിയല്ലാഹു അൻഹു ഇവരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈനബ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മരണാസന്നനായി കിടക്കുന്ന കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിയെ തൻ്റെ കയ്യിലേക്ക് എടുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. നബി തങ്ങൾ സങ്കടത്തോടെ നബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകിയപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല നബിയെ, ഇതെന്താണ് അങ്ങ് കരയുകയാണോ എന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ ദാസന്മാരുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കുന്ന കാരുണ്യമാണ്. ഈ കണ്ണുനീര് കാരുണ്യത്തിൻ്റെ കണ്ണുനീരാണ്. തീർച്ചയായും കാരുണ്യമുള്ള തൻ്റെ അടിമകളോടാണ് അള്ളാഹു ഏറെ കരുണ കാണിക്കുക എന്ന് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ കരഞ്ഞെന്ന് വരാം, സങ്കടം വന്നെന്ന് വരാം, മനസ്സ് വേദനിച്ചെന്ന് വരാം. പക്ഷെ അപ്പോഴും ക്ഷമ കൈകൊള്ളണം. അക്ഷമ കാണിക്കരുത്, അക്ഷമ പ്രകടിപ്പിക്കരുത്.
ആ ഒരു വലിയ പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം തന്നെ എടുത്തു പരിശോധിച്ചു നോക്കൂ. എത്ര വലിയ പരീക്ഷണങ്ങളിലൂടെയാ കടന്നുപോയത്. അപ്പോഴൊക്കെ ക്ഷമിച്ചിരുന്നു, സഹിച്ചിരുന്നു, സഹനത്തിൻ്റെ വലിയ മാതൃക തീർത്തിരുന്നു എന്ന് ആ ചരിത്ര പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യന്മാരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ വരും. പക്ഷേ അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ കുറ്റം പറയാൻ, വിധിയെ കുറ്റം പറയാൻ, ഖലാഇനെതിര് പറയാൻ, അക്ഷമ കാണിക്കാൻ അങ്ങനൊരവസ്ഥ നമുക്കുണ്ടാവരുത്. ക്ഷമിക്കാനും സഹിക്കാനും കഴിയും. വേദന കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട് മനസ്സ് വേദനിച്ച് കണ്ണീര് വന്നെന്ന് വരാം, കരഞ്ഞെന്ന് വരാം. പക്ഷെ അപ്പോഴും ക്ഷമയോടെ അതിനെ നേരിടാൻ വേണ്ടി കഴിയണം. ഈ ക്ഷമ എന്ന രണ്ടക്ഷരമുള്ള ഈ വാക്ക് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അത് ജീവിതത്തിൽ വരുമ്പോൾ, അത് പ്രാബല്യത്തിൽ പ്രായോഗികമായി അത് ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് സഹിക്കാനും ക്ഷമിക്കാനും നമുക്ക് വലിയ പ്രയാസമായി അനുഭവപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹുജിബത്തിൻ നാറു ബിശ്ശഹവാത്ത് വഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരി. നരകത്തെ അല്ലാഹു ദേഹേച്ഛകളെ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്വർഗത്തിനെ അനിഷ്ടകരമായ കാര്യങ്ങളെ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അഥവാ സ്വർഗത്തെ അല്ലാഹു തആല ഇങ്ങനെ മൂടി വച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയോ? പ്രയാസകരമായ കാര്യങ്ങളെ കൊണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഈ പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ആ പ്രയാസങ്ങൾ അനുഭവിച്ച്, അല്ലെങ്കിൽ ആ പ്രയാസങ്ങളിൽ ക്ഷമിച്ച് ആ പ്രയാസങ്ങളെ മറികടന്ന് വീണ്ടും മുന്നോട്ട് നന്മയുടെ വഴിയിലൂടെ നീ ചലിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായി ആ സ്വർഗത്തിൻ്റെ മൂടി അതിങ്ങനെ തുറന്നു വരും. നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ക്ഷമയുടെ ഫലം സ്വർഗമാണ്. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് നബിയെ അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കുക, അവർക്ക് സ്വർഗമുണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഫ്ളലുൽ ഈമാനി അസ്സബ്റു വസ്സമാഹ. വിശ്വാസത്തിൽ ഉത്തമമായത് ക്ഷമയും വിട്ടുവീഴ്ചയുമാണ് എന്ന്. ഖബറിന്റെ അരികിലിരുന്ന് കരയുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നീ ക്ഷമിക്കുക എന്ന്. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ സ്വന്തം കാര്യം നോക്കുക, എൻ്റേതുപോലെയുള്ള വിപത്താണ് നിങ്ങൾക്ക് ബാധിച്ചതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള വിപത്തൊന്നും ബാധിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക എന്ന് അവൾ മറുപടി പറയുകയും ചെയ്തു. പക്ഷെ അവർക്കറിയില്ലായിരുന്നു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു എന്ന്. പിന്നീട് ആരൊക്കെയോ ചെന്ന് ആ പെണ്ണിനോട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ആ പെണ്ണ്, ആ സഹോദരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് നബിയോട് ക്ഷമാപണം നടത്തി, നബി എനിക്കറിയില്ലായിരുന്നു അതങ്ങായിരുന്നു എന്ന്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഇന്നമസ്സബ്റു ഇൻദ സദ്മത്തിൽ ഉലാ. ക്ഷമ എന്ന് പറഞ്ഞാൽ വിപത്തിന്റെ, പ്രയാസത്തിന്റെ, മുസീബത്തിന്റെ പ്രഥമ ഘട്ടത്തിലാണ് എന്ന്. പ്രയാസകരമായ കാര്യങ്ങൾ വരുമ്പോൾ കുറേ അക്ഷമ കാണിക്കുകയും അതിനെതിരെ കുറേ പറയുകയും പിന്നെ അവസാന ഘട്ടത്തിൽ ഞാനിതാ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ക്ഷമയാവുകയില്ല, അല്ലെങ്കിൽ ക്ഷമയുടെ പൂർണ്ണതയാവുകയില്ല. ക്ഷമ എന്ന് പറഞ്ഞാൽ പ്രയാസത്തിന്റെ തുടക്കത്തിലേ ഉണ്ടാവേണ്ടതാണ്. അള്ളാഹു താല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആദമിന്റെ സന്തതികളെ, മനുഷ്യന്മാരെ, പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കുമ്പോൾ പ്രഥമഘട്ടത്തിൽ തന്നെ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലമായി സ്വർഗമല്ലാതെ ഞാൻ യാതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഒരു ഹദീസിലുള്ള വിഷയമാണിത്. അഥവാ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന്. ഇല്ലല്ലദീന സ്വബറൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ക്ഷമിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ അവർക്കാകുന്നു പാപമോചനവും വലിയ പ്രതിഫലവുമുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മുസ്ലിമിന് വല്ല ക്ഷീണമോ രോഗമോ ദുഃഖമോ അസുഖമോ ബാധിച്ചാൽ അതിലവൻ ക്ഷമിക്കുകയാണെങ്കിൽ അതു കാരണമായി അള്ളാഹു അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അതവൻ്റെ ശരീരത്തിലൊരു മുള്ളു തറക്കുന്നതാണെങ്കിൽ പോലും, ശരീരത്തിൽ കാലിലൊരു മുള്ളു തറച്ചു, ആ തറച്ച മുള്ളിൻ്റെ വേദനയും പ്രയാസങ്ങളും അവൻ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്താൽ അതിൽ അക്ഷമ കാണിക്കാതെ, അതിൽ കുറ്റം പറയാതെ, അതിൽ നീരസം പ്രകടിപ്പിക്കാതെ ആ വേദനയിൽ അവൻ ക്ഷമ കൈകൊള്ളുകയാണെങ്കിൽ അത് കാരണമായി അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പാപങ്ങൾ പൊറുക്കപ്പെടാനും അതുപോലെ സ്വർഗപ്രവേശനം എളുപ്പമാവാനും ക്ഷമയിലൂടെ സാധ്യമാകുന്നു. അള്ളാഹുവേ, ക്ഷമയുള്ള ശരീരം നൽകണേ അല്ലാ, ക്ഷമയുള്ള മനസ്സ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.